Doom Dark Ages ആദ്യത്തെ ചാപ്റ്ററാണ് വില്ലേജ് ഓഫ് ഖലീം. അപ്പോൾ ആ ചാപ്റ്ററിലെ അവസാനത്തെ ഫൈറ്റാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഈ ഫൈറ്റിൽ അങ്ങ് ദൂരെ കാണുന്നത് ഡൂമിലെ ടൈറ്റൻ എന്ന് പറയുന്ന ഭീകരനാണ്. ആ ഭീകരനുമായിട്ടാണ് അവസാനത്തെ ഫൈറ്റ്. അപ്പോൾ അതിന് മുമ്പിലുള്ള മുമ്പേ ഉള്ള ഫൈറ്റാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു ഗെയിമാണ്. ഈ ആദ്യത്തെ ലെവൽ ശരിക്കും പറഞ്ഞാൽ ഒരു ട്യൂട്ടോറിയൽ പോലാണ്. ഇൻറ്റൻസ് ആണെങ്കിലും ഇൻറ്റൻസ് ഗെയിം ആണെങ്കിലും അധികം വെപ്പൺസ് ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും ഫൈറ്റ് വളരെ ഇൻറ്റൻസ് ആണ്. ഫൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ വെടിവെപ്പിനേക്കാളും കൂടുതൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഷീൽഡിൻ്റെ ഉപയോഗമാണ് ഇതിൽ വരുന്നത്. കാരണം ഷീൽഡ് വെച്ച് നമുക്ക് അവരെ ഫൈറ്റിനെ തടുക്കാമെന്ന് മാത്രമല്ല, ഷീൽഡ് ഒരു ഒഫൻസീവ് വെപ്പണായിട്ടും പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ Doom എറ്റേണൽ ഒരു ഇൻറ്റൻസ് ഗെയിമാണ്. പക്ഷേ Doom എറ്റേണലിനേക്കാളും ഇൻറ്റൻസ് ആയിട്ടൊരു ഗെയിം ആക്കാമെന്ന് നമ്മളൊരിക്കലും അത് കളിക്കുമെന്ന് തോന്നത്തില്ല. പക്ഷേ ഇത് കളിച്ച് കഴിഞ്ഞാൽ, ഡാർക്ക് ഏജസ് കളിച്ച് കഴിഞ്ഞാൽ Doom എറ്റേണൽ അത്രയും ഇൻറ്റൻസ് അല്ല എന്ന് നമുക്ക് തോന്നും. അപ്പം നമ്മളിവിടെയുള്ള ഭീകരന്മാരെ എല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പം നമ്മളടുത്ത് പറയും, ആ സൈഡിലൊരു വലിയ മെഷീൻ ഗണ്ണുണ്ട്, അത് വെച്ച് ആ ടൈറ്റനെ തീർക്കാനായിട്ട് പറയും. അപ്പോൾ ഈ മെഷീൻ ഗൺ എടുക്കുമ്പോൾ നമ്മൾ ടൈറ്റനേക്കാളും നമ്മൾ നോട്ടീസ് ചെയ്യുന്നത് ഈ ഈ ബീച്ചിൽ നിന്ന് വരുന്ന ഒരുപാട് ഭീകരന്മാരാണ്. പെട്ടെന്ന് താഴെ നമ്മൾ ഒരുപാട് ഭീകരന്മാർ നമ്മളെ അടുക്ക് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത് ഇൻറ്റൻസ് ആക്ഷനാണ്. അത് മാത്രമല്ല, ഇതിലൊരു ബോൾട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇതിൽ നിന്ന് ബോൾട്ടും അയക്കാൻ പറ്റും. പക്ഷേ അതിനത് ചാർജായി വരണം. അപ്പോൾ ടൈറ്റിനെതിരെ ബോൾട്ട് ഉപയോഗിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എങ്കിൽ മാത്രമേ ടൈറ്റിനെ നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റുള്ളൂ.
Titan advancing.
Titan down. All remaining enemy targets have been neutralized. They lied to us.